നമ്മൾ ഈ ചർച്ച കൊണ്ടുപോകേണ്ടത് ഒരു DYFI ലെവലിലോ അല്ലെങ്കിൽ ഒരു അംഗരക്ഷകൻ ലെവലിലോ ഒന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ എല്ലാം പ്രഭവ കേന്ദ്രം, അതായത് DYFIക്കാരെ ആണേലും അംഗരക്ഷകരെ ആണേലും പോലീസിനാണേലുമൊക്കെ ഇത്രയും അക്രമോത്സുകരാക്കി മാറ്റുന്ന ആ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഭരണഘടനാ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് നമ്മൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമ്മൾ കാണണം. അല്ലാതെ ഇതിനെ DYFIയുടെ ലെവലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗരക്ഷകൻ്റെ ലെവലിലോ ഒന്നുമല്ല. അതായത് എതിർപ്പുണ്ടായാൽ അവരെയെല്ലാം അടിച്ചൊതുക്കണം എന്ന് നിർദ്ദേശം കൊടുക്കുന്ന, ഉത്തരവ് കൊടുക്കുന്ന ഒരു ഭരണഘടനാ തലവൻ മുകളിലിരിക്കുന്നത് കൊണ്ടാണ് ഈ ചാവാലി പട്ടികളെ പോലെയുള്ള ഈ DYFIക്കാരനും ഈ വെറും വെറും വേട്ടപ്പട്ടിയെ പോലുള്ള ഈ അംഗരക്ഷകനുമൊക്കെ ഈ ചെടിച്ചട്ടി എടുത്ത് കയ്യിലെടുക്കുന്നതും ഈ ലാത്തി കയ്യിലെടുക്കുന്നതും. അതാണ് നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ കാണേണ്ട ഒരു വസ്തുത. അതാണ്. ഇവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പം മുഖ്യമന്ത്രിയായിട്ടല്ല ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രി ഒരു തെരുവ് ഗുണ്ടയെ പോലെയോ അല്ലെങ്കിൽ ഒരു തെമ്മാടിയെ പോലെയോ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനം. അതെവിടെയാണ് തുടങ്ങിയത്? അത് പഴയങ്ങാടിയിൽ തുടങ്ങി. പഴയങ്ങാടിയിൽ മൂന്നോ നാലോ യൂത്ത് കോൺഗ്രസിൻ്റെ പാവപ്പെട്ട പിള്ളേര് അവിടെ വന്നൊരു കരിങ്കൊടി കാണിച്ചപ്പോൾ അവരെ പൂച്ചട്ടി കൊണ്ടടിച്ച നാണം കെട്ട ചെറ്റകളാണ് ഈ DYFI ക്രിമിനലുകൾ. ആലോചിച്ച് നോക്കണം. CPM എന്ന് പറഞ്ഞ പാർട്ടിയാണിത് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. സമര തീച്ചൂളയിലൂടെ വളർന്നു വന്ന പാർട്ടി എന്നവകാശപ്പെടുന്ന പാർട്ടി, ഭരിച്ചുകൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്ക് കല്ലെടുത്തെറിഞ്ഞ പാർട്ടി. നമ്മളതൊക്കെ ഇപ്പോൾ ആലോചിക്കണം. കണ്ണൂരിൽ വെച്ച പാവപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ ഉമ്മൻചാണ്ടിയുടെ ദേഹത്തേക്ക് കല്ല് വലിച്ചെറിഞ്ഞ പാർട്ടി, അന്നും ആക്രമണത്തിന് പിന്നെ ആഹ്വാനം നൽകിയ ആളാണ് ഈ മുഖ്യമന്ത്രി. അന്ന് ഓർമ്മയില്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്? ഒരു കല്ല് വന്നെറിഞ്ഞു, കല്ല് വന്ന് വീണു, ഉമ്മൻചാണ്ടിയുടെ നെഞ്ചും കൂടിൽ കല്ല് വന്ന് വീണു, ഠം എന്നും പറഞ്ഞ് തെറിച്ചു പോയി. ഇതെന്താ വല്ല ഇരുമ്പ് കൊണ്ടുള്ള വല്ല നെഞ്ചും കൂടാണോ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ദേഹത്ത് കല്ലെറിഞ്ഞതിനെ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ന്യായീകരിച്ച, ആക്രമണത്തിന് എല്ലാ തരത്തിലുള്ള ഉത്തരവുകളും നൽകുന്ന അതിൻ്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. അയാളാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. അയാൾ എന്താ ചെയ്തത്? അവിടെ പാവപ്പെട്ട 3-4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വന്ന് അവരെ കരിങ്കൊടി കാണിച്ചപ്പോൾ അവരെ ചെടിച്ചട്ടിയെടുത്ത് അടിച്ച ഞാൻ എൻ്റെ വായിൽ വേറെ വാക്കാ വരുന്നത്, ഞാൻ പറയുന്നില്ല. അവരെ പിറ്റേ ദിവസം ഇയാൾ ചെയ്തത് എന്താണ്?
പിറ്റേ ദിവസം ഇയാൾ നടത്തിയ പ്രസ്താവന എന്താണ്? DYFI ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന സംവിധാനമാണെന്ന്.
ആ രക്ഷാപ്രവർത്തനം കണ്ണൂർ മുതൽ ഇങ്ങ് ആലപ്പുഴ വരെ എത്തി.
അതാണ്. അപ്പോ DYFIയുടെ ഈ തെമ്മാടികൾക്ക്, DYFIയുടെ ഈ ഗുണ്ടകൾക്ക്, DYFIയുടെ ക്രിമിനലുകൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകിക്കൊണ്ട് പുറകിൽ നിൽക്കുന്ന ഒരു വലിയ ഗുണ്ടയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ DYFI ക്രിമിനലുകളും ഈ പറഞ്ഞതുപോലെ ഈ SFI ക്രിമിനലുകളും ഈ അംഗരക്ഷകന്മാരുമൊക്കെ ഈ വേട്ടപ്പട്ടികളുടെ സ്വഭാവം കാണിക്കുന്നത്. പുറകിൽ ഇതുപോലുള്ള എല്ലാ അക്രമ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഏതാനും പോലീസുകാരെയോ അല്ലെങ്കിൽ ഏതാനും അംഗരക്ഷകരെയോ അല്ലെങ്കിൽ പോലീസുകാരുടെ പോലീസ് ആക്ടിലെ വകുപ്പിൻ്റെ ലംഘനത്തെക്കുറിച്ചിട്ടൊന്നുമല്ല.
തീർച്ചയായും.
നമ്മൾ മുഖ്യമന്ത്രിയുടെ ഈ അക്രമ സ്വഭാവത്തെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ ഈ ആക്രമണോത്സുകതയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ ഈ കലാപാഹ്വാനത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.